മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത വിരുന്നിൽ പങ്കെടുക്കാൻ ക്രൈസ്തവ സഭാ മേലധ്യക്ഷന്മാർ എത്തിച്ചേർന്നു. കെ സി ബി സി അധ്യക്ഷൻ കർദിനാൾ ബസേലിയോസ് ക്ലീമീസ് കാത്തോലിക്ക ബാവയടക്കമുള്ളവരാണ് തിരുവനന്തപുരത്തെ സ്വകാര്യ ഹോട്ടലിൽ സംഘടിപ്പിച്ച പരിപാടിയിലേക്ക് എത്തിച്ചേർന്നത്. മന്ത്രി സജി ചെറിയാനും വിരുന്നിൽ പങ്കാളിയായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ സജി ചെറിയാന്റെ പരാമർശവുമായി ബന്ധപ്പെട്ട് നടന്ന വിവാദങ്ങൾക്കൊടുവിലാണ് വിരുന്ന് നടക്കുന്നത് എന്നത് ശ്രദ്ധേയമാണ്. സജി ചെറിയാൻ ബിഷപ്പുമാർക്കെതിരെ നടത്തിയ പ്രസ്താവന പിൻവലിക്കും വരെ സർക്കാരുമായി സഹകരിക്കില്ലെന്ന് കെ സി ബി സി അധ്യക്ഷൻ കർദിനാൾ ബസേലിയോസ് ക്ലീമീസ് കത്തോലിക്ക ബാവ ചൊവ്വാഴ്ച നിലപാടെടുത്തിരുന്നു. ഇതിനു പിന്നാലെ മണിക്കൂറുകൾക്കുള്ളിൽ പ്രസ്താവന പിൻവലിച്ച് മന്ത്രി രംഗത്തെത്തി. ഇതോടെയാണ് christmas പുതുവത്സര വിരുന്നിൽ എത്താമെന്ന് സഭാ നേതൃത്വം സർക്കാരിനെ അറിയിച്ചത്. പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ സംഘടിപ്പിച്ച christmas വിരുന്നിൽ ക്രൈസ്തവ മേലധ്യക്ഷന്മാർ പങ്കെടുത്തതിനെയാണ് മന്ത്രി സജി ചെറിയാൻ വിമർശിച്ചത്. ബി ജെ പി വിരുന്നിന് ക്ഷണിച്ചപ്പോൾ ചില ബിഷപ്പുമാർക്ക് രോമാഞ്ചമുണ്ടായെന്നും മുന്തിരി വാറ്റിയതും കേക്കും കഴിച്ചപ്പോൾ മണിപ്പൂർ വിഷയം മറന്നെന്നുമായിരുന്നു സജി ചെറിയാൻ പറഞ്ഞത്. എന്തായാലും പ്രധാനമന്ത്രിയുടെ ക്ഷണം സ്വീകരിച്ച് christmas വിരുന്നിൽ പങ്കെടുത്ത ബിഷപ്പുമാർക്കെതിരെയുള്ള മന്ത്രി സജി ചെറിയാന്റെ വിവാദ പരാമർശം കൊളുത്തിയ വിവാദങ്ങളുടെ തീയും പുകയും അണയാതെ കനലെരിയുന്നു. ബിഷപ്പുമാർക്കെതിരെയുള്ള മന്ത്രിയുടെ പരാമർശം ക്രൈസ്തവ സമൂഹത്തെ വേദനിപ്പിച്ചുവെന്ന് തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി പറഞ്ഞു. തലശ്ശേരി ബിഷപ്പ് ഹൌസിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സമീപകാലത്ത് ക്രൈസ്തവ സമൂഹത്തെ ഇത്ര അപമാനിച്ച പ്രസ്താവനയുണ്ടായില്ലെന്നും ആർച്ച് ബിഷപ്പ് പറഞ്ഞു. മന്ത്രിയുടെ വാക്കുകൾ ക്രൈസ്തവ സമൂഹം ദുഃഖത്തോടെയാണ് കേട്ടത്. കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തെ ഇത്ര കണ്ട് അപമാനിച്ച പ്രസ്താവന സമീപകാലത്ത് വേറെ ആരും നടത്തിയിട്ടില്ല. ഏതാനും കാലങ്ങളായി കേരളത്തിലെ സഭയെ ബി ജെ പി പക്ഷത്താക്കാനുള്ള ബോധപൂർവമായ ശ്രമം ചില കമ്മ്യൂണിസ്റ്റ് നേതാക്കളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്. നവകേരള സദസ്സിൽ പങ്കെടുത്തത് മുഖ്യമന്ത്രി വിളിച്ചതുകൊണ്ടാണ്, അല്ലാതെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് എന്ന നിലയിലല്ലല്ലോ ഞങ്ങൾ പങ്കെടുക്കുന്നത്. ഏതെങ്കിലും ബിഷപ്പുമാർ പ്രധാനമന്ത്രിയുടെ ക്ഷണം സ്വീകരിച്ച് അദ്ദേഹത്തിന്റെ വസതിയിൽ ചെന്നെങ്കിലും അത് ഈയൊരു വിശാല വീക്ഷണത്തിലാണ്. അതിനെ മാത്രം കക്ഷി രാഷ്ട്രീയവൽക്കരിക്കുന്നത് ശരിയല്ലെന്നും മാർ ജോസഫ് പാംപ്ലാനി പറഞ്ഞു. എന്നാൽ ബിഷപ്പുമാർക്കെതിരെയുള്ള പരാമർശം വിവാദമായതിനെ തുടർന്ന് മന്ത്രി സജി ചെറിയാൻ പിൻവലിച്ചിട്ടുണ്ട്. അതേസമയം മണിപ്പൂർ വിഷയത്തിൽ ഉന്നയിക്കേണ്ട കാര്യങ്ങൾ ശക്തമായി തന്നെ ഉന്നയിക്കുമെന്ന് സജി ചെറിയാൻ വ്യക്തമാക്കി. താൻ പറഞ്ഞതിൽ കേക്കിന്റെയും വീഞ്ഞിന്റെയും കാര്യത്തിൽ എന്തെങ്കിലും പ്രയാസവും വേദനയും ഉണ്ടെങ്കിൽ ആ ഭാഗങ്ങൾ പിൻവലിക്കുന്നുവെന്നാണ് മന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. എന്തായാലും സജി ചെറിയാൻ പറഞ്ഞതിനെതിരെ സഭയ്ക്കുള്ളിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ഈയൊരു സാഹചര്യത്തിലാണ് കേക്കും വീഞ്ഞും പരാമർശം മന്ത്രി സജി ചെറിയാൻ പിൻവലിച്ചത്. ഇന്നലെ എം വി ഗോവിന്ദനും സജി ചെറിയാനെ തള്ളി രംഗത്ത് വന്നിരുന്നു. ക്രൈസ്തവ സമൂഹത്തെ അപമാനിക്കുന്ന തരത്തിലാണ് സജി ചെറിയാൻ പ്രസ്താവന നടത്തിയത്.